കഴിഞ്ഞ വർഷമാണ് നടൻ രവി മോഹൻ ഭാര്യ ആർത്തിയിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. പതിനഞ്ച് വർഷത്തോളം നീണ്ട ദാമ്പത്യം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചത് ഭാര്യയിൽ നിന്നും ഭാര്യയുടെ കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ കഴിയാതെയായതോടെയാണ് നടൻ വെളിപ്പെടുത്തിയത്. വിവാഹമോചനം പ്രഖ്യാപിച്ചുള്ള പ്രസ്താവന ആദ്യം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത് രവിയായിരുന്നു. എന്നാൽ വിവാഹമോചനത്തിന് തന്റെ അറിവോ സമ്മതമോ ഇല്ലെന്നും എല്ലാം രവി ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരുന്നുവെന്നുമാണ് ആർതി പ്രതികരിച്ച് പറഞ്ഞത്. രവിയുടെ താൽപര്യപ്രകാരം വീട്ടുകാർ ഇടപെട്ടാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആർത്തിയെ നടൻ വിവാഹം ചെയ്യുന്നത്. മാതൃകാ ദമ്പതികളുടെ പട്ടികയിലായിരുന്നു ഇരുവരെയും ആരാധകർ ഉൾപ്പെടുത്തിയിരുന്നത്. വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷം ഇരുഭാഗത്തു നിന്നും ഇടയ്ക്കിടെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കാറുമുണ്ട്. പിതാവെന്ന രീതിയിൽ ഒരു കടമയും മക്കൾക്ക് വേണ്ടി നിർവഹിക്കാത്ത അച്ഛനാണ് രവിയെന്നാണ് ആർത്തിയുടെ അടുത്തിടെ ആരോപിച്ചത്. എന്നാൽ തന്നിൽ നിന്നും ആർത്തി മക്കളെ അകറ്റിയെന്നായിരുന്നു രവിയുടെ ആരോപണം. വിവാഹമോചനത്തിൽ നിന്നും പിന്മാറില്ലെന്ന ഉറച്ച നിലപാടിലാണ് രവി. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ദമ്പതികളുടെ വിവാഹമോചന നടപടികൾ ചെന്നൈ കുടുംബ കോടതിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. അനുരഞ്ജനം സാധ്യമല്ലെന്നും വിവാഹമോചനം വേണമെന്നുള്ള ഉറച്ച നിലപാടിലാണ് രവി. അതേസമയം വിവാഹമോചനത്തിനു ശേഷം പ്രതിമാസം നാൽപ്പത് ലക്ഷം രൂപ തനിക്ക് ജീവനാംശമായി നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് ആർതി രവി എതിർ ഹർജി സമർപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ജീവനാംശമായി ആർതി നാൽപ്പത് ലക്ഷം ആവശ്യപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ താരപത്നിയെ വിമർശിച്ചാണ് ഏറെയും കമന്റുകൾ. തന്റെ പണം മാത്രമാണ് ആർത്തിക്കും കുടുംബത്തിനും ആവശ്യമെന്ന രവി പറഞ്ഞതിൽ സത്യമുള്ളതായി തോന്നുന്നുവെന്നാണ് ഒരാൾ കുറിച്ചത്. ആർത്തി ഒരുപാട് ആർത്തി പണത്തിനോട് കാണിക്കുന്നുണ്ട് എന്നും കമന്റുകളുണ്ട്. തന്നെ പൊന്മുട്ടയിടുന്ന താറാവായി കണ്ട് സ്വന്തം മാതാപിതാക്കളെ പോലും കാണാൻ അനുവദിക്കാതെ കൂട്ടിലടച്ചിരിക്കുകയായിരുന്നുവെന്നാണ് അടുത്തിടെ റിലീസ് ചെയ്ത പ്രസ്താവനയിൽ രവി പറഞ്ഞത്. മുമ്പ് വിക്രം അടക്കമുള്ള നടന്റെ സഹതാരങ്ങളും രവിയുടെ കയ്യിൽ പണം കാണാറില്ലെന്നും എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഭാര്യ ആർത്തിയാണെന്നും പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ രവിയെ താൻ ഒരിക്കലും ഉപദ്രവിക്കുകയോ പണം കൈക്കലാക്കുകയോ ചെയ്തിട്ടില്ലെന്നും നടൻ കാരണം താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോലും ഇറങ്ങേണ്ട അവസ്ഥയാണെന്നുമാണ് ആർത്തി പറഞ്ഞത്. ഗായിക കെനീഷ ഫ്രാൻസുമായുള്ള നടന്റെ ബന്ധമാണ് തന്റെ ദാമ്പത്യം തകരാൻ കാരണമെന്നും ആർത്തി ആരോപിച്ചിരുന്നു. അടുത്തിടെ കെനീഷയ്ക്കൊപ്പം നിർമ്മാതാവിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ രവി എത്തിയത് വൈറലായിരുന്നു. പണമോ അധികാരമോ ഇടപെടലോ നിയന്ത്രണമോ അല്ല ദാമ്പത്യം തകരാൻ കാരണമെന്നും ആർത്തി കുറിച്ചിരുന്നു. ആർത്തിയുടെ സംരക്ഷണയിലാണ് രവിയുടെ മക്കളിപ്പോൾ. കുഞ്ഞുങ്ങളുടെ അവകാശം ആർത്തിയിൽ നിന്നും തിരികെ വാങ്ങാനുള്ള ശ്രമത്തിൽ കൂടിയാണ് രവി. അതേസമയം ആർത്തിക്ക് നടൻ ധനുഷുമായി സൗഹൃദത്തിന് അപ്പുറം ഒരു ബന്ധമുള്ളതായി അടുത്തിടെ ഗായിക സുചിത്ര ആരോപിച്ചിരുന്നു.